അടിപൊളി വ്യൂ ആണ് കേട്ടോ, നല്ല രസമാണ് ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ. വിഷമം തീരെയില്ല, വിഷമം തീരെയില്ല. അതുകൊണ്ട് ശുങ്കു അവിടെ കിടന്ന് പ്രാക്ടീസ് ചെയ്യുന്നു, അഞ്ചു ഇവിടെ കിടന്ന് പ്രാക്ടീസ് ചെയ്യുന്നു.
അതിനകത്തുണ്ട്.
ഇടയ്ക്ക് കുറച്ച് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. Bread, beef. ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചു. അപ്പൊ നമ്മള് ലാസ്റ്റ് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് Scotland, നാളത്തെ വ്ലോഗ് Scotland.
Scotland, Scotland.
ഇപ്പം കുറച്ച് ഐസും കുറച്ച് 2-3 ദിവസം സ്റ്റേ ആണ്.
അവിടെ വെക്കാൻ
10:30ആയി. നേരെ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഫുഡും മേടിച്ചിട്ട് നേരെ പോവാണ്.
ഒരു കാര്യം ഇതിനകത്തോട്ട് വാരി.
അപ്പോൾ welcome to Scotland trip, welcome to another vlog.
Scotland.
Shunku തമ്മിൽ റെഡി ആയിട്ടുണ്ട്. പൊന്നുമണിയൊക്കെ റെഡി ആയിരിക്കുന്നു. പൊന്നുമണി രാജീവും അതുകൊണ്ട് പൊന്നുമണി തോണ്ടെ പൊന്നുമണി നിർബന്ധമാണ്. ഇവിടെ ഒന്നും റെഡിയാക്കിയിട്ടില്ല, നമ്മൾ റെഡിയാക്കുന്നതേ ഉള്ളൂ. രാവിലെ ഓൾ സെറ്റ്. ഇപ്പോൾ വണ്ടി വരും. നമ്മളൊരു ട്രാവൽ വാന വിളിച്ച് വാൻ, അപ്പം അതിനകത്താണ് പോകുന്നത് എല്ലാവരും കൂടെ. അപ്പം നൈസായിട്ട് അങ്ങ് പോവാം. അപ്പം നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുമണി നായിക്കുന്നു. ഓൾ സെറ്റല്ലേ?
Ready ready ready.
ഓ ആ മമ്മി റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് പണിക്കാർ വന്നു കേട്ടോ. രാവിലെ 7:30. എല്ലാം സെറ്റാണോ? നമ്മുടെ ശുങ്കു ദാ റെഡി ആയിരിക്കുന്നു. ശുങ്കുൻ്റെ പുതിയ സ്കൂളിലെ അഡ്മിഷൻ്റെ പേപ്പറാണ്.
എന്റെ ഫോൺ എടുക്കും.
നമ്മൾ നേരെ വെച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ് Scotland. സമയം 8:15. ഉച്ചയ്ക്ക് 1 മണിക്കാണ് അവിടെ ചെല്ലുന്നത്. എല്ലാവരും ഉറക്കമാണ്. രാജീവൊക്കെ കമന്ന് കിടന്നുറങ്ങുക. വേണ്ട, Scotland ഇലെ അതിൻ്റെ നടുക്കൊക്കെ ഒരു വീട്, ഇത്രയും സ്ഥലത്തിൻ്റെ ഇടയ്ക്ക് അടിപൊളി. പെട്രോൾ പമ്പില്ല. പെട്രോൾ പമ്പ് ഇവിടുന്ന് ഒരു 15-20 മിനിറ്റ് വേണം. എല്ലാവരും എഴുന്നേറ്റെന്ന് തോന്നുന്നു. നല്ല മാങ്ങയുടെ ഒക്കെ മണം വരുന്നുണ്ട്. അതുകൊണ്ട് ചെമ്മരിയാട് ഇടയ്ക്ക് ഞങ്ങൾ ഷെല്ലിൽ കയറി, ഷെൽ പെട്രോൾ അടിക്കുക, ഡീസൽ അടിക്കുക. സമയം 9:30ആയി. കണ്ട ചിക്കൻ തിക്ക സമോസ ഇതൊരെണ്ണം കഴിച്ച് വയറ്റിന് ശാന്തത ഉണ്ടാക്കിയാലോ. ഒരു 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 ജാഥയ്ക്കുള്ള ആളുണ്ട്. മമ്മിയൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറങ്ങില്ല. ആ കണ്ണടച്ച് നോക്കി സ്വപ്നം കാണുമായിരുന്നു. All set.
നോക്കട്ടെ.
അല്ല, കുഞ്ഞുമണി ഇതായിരിക്കുന്നു.
കുഞ്ഞുമണി എന്തോ കടയിലോട്ട് നോക്കുക.
ഈ വണ്ടി എങ്ങനെയുണ്ട് നോക്ക്.
ഇത് പുള്ളി വിളിച്ചപ്പോഴും പറഞ്ഞില്ല
ആ വണ്ടി നോക്കടാ.
I know.
മറ്റേ ശശിയോ അതിനകത്തുണ്ട്.
ഇടയ്ക്ക് കുറച്ച് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. Bread, beef. കുഞ്ഞുമണിയുടെ നോട്ടം കണ്ടോ? എനിക്കൂടെ ഇച്ചിരി താ, ഇത്തിരി താ.
കൂടെ എന്തോ വേണം.
അതെ അതെ, കുക്കറോട് മമ്മി കൊണ്ട് കഞ്ഞി കഞ്ഞി വിട്ടൊരു കളിയില്ല. കഞ്ഞിയും നല്ല അച്ചാറും മാങ്ങാച്ചാറും. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടേ?
ഞങ്ങൾ രോഗിണികൾക്ക്
ഇവര് രോഗിണികളായോണ്ട് അവര് കഞ്ഞി കുടിക്കുമെന്ന്.
ഇന്നലെ വയ്യാതായി പോയി എല്ലാവർക്കും.
അപ്പൊ ട്രിപ്പ് നമുക്ക് മുടക്കാൻ പറ്റത്തില്ലല്ലോ.
ആവോ സൂപ്പർ മോനെ.
എന്നാലും മുടക്കിയില്ലല്ലോ.
ചാച്ചാ ചാച്ചാ, ബ്രെഡും ബീഫും പോരാ.
ട്രിപ്പ് പോയിട്ടൊരു കളിയില്ല. ആ ബ്രെഡും ബീഫാ സൂപ്പർ. കഞ്ഞിയെക്കാട്ടിലും.
കഞ്ഞി സൂപ്പറാ.
നമ്മൾ പോയപ്പോ ഇതിന്റെ അടപ്പടയ്ക്കാൻ വിട്ടുപോയി. ബ്രേക്ക് പിടിച്ചപ്പോ എല്ലായിടം മറിഞ്ഞ് ഐസ് എല്ലാം കൂടെ താഴെ പോയി.
അവിടെ
ഇനി അത് ഡബിൾ പണിയായി.
അതെ, നമ്മുടെ അതെടുക്കാമോ? ആ
ഇനി ആ കുപ്പി മാത്രം ഇതിനകത്ത് വെച്ചായി.
അതേ ഉള്ളു.
അതെ, ചിൽഡ്.
പഴയ ഒരു റേഞ്ച് റോവർ പോന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 2-3 മിനിറ്റിന് ശേഷം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. അതെ, ലോച്ച് ലോമണ്ട് ലാ നാഷണൽ പാർക്ക്. നാഷണൽ പാർക്ക് ഞങ്ങൾ കയറുന്നില്ല, കാരണം അവിടെ കുറെ നടക്കാനുണ്ടായോണ്ട് ആർക്കും നടക്കാൻ വയ്യ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു ഡിസ്റ്റിലറി ഉണ്ട്, അവിടെ കയറുന്നു. അവിടുന്ന് നേരെ അടുത്ത
അവിടുന്ന് രണ്ടെണ്ണം അടിക്കുന്നു.
ഗ്ലെൻഗോയിലോട്ട് പോകുന്നു. അവിടുന്ന് ഇവിടെ വന്നടിക്കുന്നു. അലക്സാണ്ട്രിയ പോയി നോക്കാം. പുതിയ ബ്രാൻഡാ, ഞാൻ കേട്ടിട്ടില്ല. പഴയ ബ്രാൻഡായിരിക്കും, ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ ലോഷ് ലോമണ്ട് അവിടെ പബ്ലിക്കിന് ഓപ്പൺ അല്ലെന്ന്. അപ്പൊ നമ്മൾ അതിന് തൊട്ടടുത്തുള്ള വേറെ ഡിസ്റ്റിലറി ഇപ്പൊ ഭയങ്കര കൂറ്റൻ ഡിസ്റ്റിലറി കേട്ടോ. നല്ല അടിപൊളി ബ്രാൻഡാ. നമ്മൾ സെർച്ച് ചെയ്തപ്പോ വേറൊരു ഡിസ്റ്റിലറി വന്നിരിക്കുകയാണ്. ഗ്ലെൻഗോയിൻ, ഗ്ലെൻഗോയിൻ കറക്റ്റ്. ഇത് പറഞ്ഞു തരാനാണ് പാട്. ഗ്ലെൻഗോയിൻ. നമ്മൾ വന്ന വണ്ടി ഇതാണ് കേട്ടോ. ഇതല്ല അതിനപ്പുറത്ത് കിടക്കുന്നത് സിൽവർ. ഇത് ഡിസ്റ്റിലറിയുടെ ഭാഗമാണ് കേട്ടോ. ഇതിനകത്തൊക്കെയാണ് അതുകൊണ്ട് ബാറിലിരിക്കുന്നത് മറ്റേ വീപ്പക്കുറ്റി. അഞ്ചുക്കറി ഹാപ്പിയായോ?
Happy happy.
അതെ, ഭയങ്കര ഹാപ്പിയാ.
കുപ്പി കണ്ടപ്പോഴത്തെ ഹാപ്പി.
സ്കോച്ച് ഒഴുകുന്നുണ്ടോ?
കൊച്ചിനപ്പോ അലർജി.
ഈ ചെറുക്കൻ
ആൾക്കാർ നിന്നെ തേടി പിടിച്ച് വീട്ടിൽ.
സ്കോച്ച് ഒഴുകുന്നുണ്ടോ?
എൻജോയ് ചെയ്യുവോ?
ഇതൊഴുകി അപ്പുറത്ത് ആ വീപ്പ ചെന്ന് വീഴും. അത് നമുക്ക് കുപ്പിയിലേക്ക് തരും. നമ്മൾ ഇതിന്റെ ഷോപ്പിലോട്ട് പോവാണ്.
ഷോപ്പിൽ പോയിട്ട് നമ്മള് വാട്ടർഫോൾ
ഇവിടെ ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്.
അവിടെ.
ഇവിടെ ചെറിയൊരു വാട്ടർഫോളൊക്കെ ഉണ്ട് കേട്ടോ. ശുങ്ക് വാട്ടർഫോൾ കാണാൻ വേണ്ടി ചാടി വന്ന് ക്ലാസ് എടുക്കുന്നോ?
ഇവിടെ ഗ്ലാസ് എടുക്കുന്നു. ആ, ഗ്ലാസും പിടിച്ച് എനിക്കൊന്ന് ട്രൈ ചെയ്യുന്നതാണ് തോന്നുന്നത്.
ആ, അത് ചെയ്യാം.
Where are the ducklings? Ducklings! That is
തെറ്റി വീഴല്ലേ. ഇവിടെ ഒരു വാട്ടർ ഫോളാണ്. ഇത് ചെറിയൊരു വാട്ടർഫോളാട്ടോ, അങ്ങോട്ട് കയറ്റി വിടത്തില്ല.
And they're supposed to be ducklings.
ഷോപ്പിലോട്ട് കയറുകയാണ്. അടിപൊളി കടയാട്ടോ, ഒരു രക്ഷയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചു പോകും. പല ബ്രാൻഡുകളുണ്ട് കേട്ടോ. പല ബ്രാൻഡല്ല, ഇവരുടെ തന്നെ കമ്പനിയിലുള്ള സാധനങ്ങൾ തന്നെ. പല ഇയർ. ഇവിടെ ടിക്കറ്റ് എടുത്ത് കയറുവാണെന്നുണ്ടെങ്കിൽ അതിന് 175 ഉള്ളൂ, ഇല്ലേ 199. 50 വർഷം പഴക്കമുള്ളൊരു ഇത് 2250 പൗണ്ടേ ഉള്ളൂ. 3500 പൗണ്ട്, 4000 പൗണ്ട്. ഇവിടെ ഗ്ലാസ് ഉണ്ട്, ചെറുതായിട്ട് പൊട്ടിച്ചൊക്കെ ഒഴിച്ചടിച്ചാലോ.
22,500 ഉണ്ടോ?
ആ, അതേ ഉണ്ട്. രാജീവ് ദാണ്ട ഇന്ന് ഫുഡ് അടിക്കുന്നു. ശുങ്കു ദാണ്ട അവിടെ ഐസിനകത്ത് മറ്റേ ഫാന്റെ പെപ്സിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഇന്നലെ എല്ലാവർക്കും വയ്യാത്തതുകൊണ്ട് അധികം ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. വളരെ കുറച്ച് കുറച്ച് മോരുകറിയും അതുപോലെ കുറച്ച് മീൻകറിയും അച്ചാറും ചോറും പിന്നെ നമ്മുടെ ചാള വറുത്തതും. എങ്ങനുണ്ട്? കെങ്കേമം
കേമം
കേമം കേമം കെങ്കേമം. അതെ,
മിക്കവാറും ഇതെല്ലാം ആരും കണ്ടു.
കഴിക്കാം കഴിക്കാം.
Yep. Finish with the Fanta.
ഫാൾക്രിക്ക് വീല് വന്നപ്പോഴത്തേന് ഉച്ച വരെ ഉള്ളായിരുന്നു ബോട്ടിങ്. ഇവിടെ ലാസ്റ്റ് ഒരു ബോട്ട് തിരിച്ചിറങ്ങുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് മറ്റേ കനാൽ സെറ്റപ്പാണ്. ഒരു ബോട്ട് ഇതിനകത്ത് ആ ഒരു ബക്കറ്റിനകത്ത്, ബക്കറ്റ് എന്ന് പറഞ്ഞാൽ വെള്ളം നിറച്ചതിനകത്ത് കിടക്കും, കയറ്റിയിടും. ആ സാധനം മേളിൽ പോകും, മേളിൽ സാധനം താഴെ വരും. വേൾഡിൽ ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് കെൽപ്പീസിലെത്തിയിരിക്കുകയാണ്. കെൽപ്പീസ് കുഞ്ഞുമണിയേ, ശുങ്കുവിനെ ഒന്നും കാണുന്നില്ല. ശുങ്കുവൊക്കെ ഉപ്പയുടെ കൂടെ പോയേക്കുവാ. അവരൊക്കെ നേരത്തെ പോയി. കുഞ്ഞുമണി ഫുൾ ഓട്ടോ. കെൽപ്പീസിലെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.
അതിന് വലിയ സങ്കടം.
എന്തോ
യാത്ര ചെയ്ത് മടുത്തു.
ആ ഇനി ഇവിടെ നേരെ ഞങ്ങൾ റൂമിലോട്ട് പോവാണ്.
യാത്ര അതൊരു വല്ലാത്ത
ഇവിടുന്ന് ഒരു 35 മിനിറ്റ് നോക്കണം ഇവിടുന്ന് എല്ലാം കൂടെ. വിഷമം തീരെയില്ല, വിഷമം തീരെയില്ല. അതുകൊണ്ട് ശുങ്കു അവിടെ കിടന്ന് പ്രാക്ടീസ് ചെയ്യുന്നു, അഞ്ചു ഇവിടെ കിടന്ന് പ്രാക്ടീസ് ചെയ്യുന്നു.
ഞാൻ മിസ് ചെയ്തൊന്നല്ല, ഞാനത് കഴിഞ്ഞപ്പോ വിളിച്ചത്. അയ്യടെ മുത്തേ,
ഓടി ഓടിയോ, ഡാഡി എടുത്ത് ഓടിയോ, മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും.
അമ്മയുടെ വിഷമം മാറട്ടെ. അമ്മയെടുത്ത് പോകും.
അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റേയിൽ വന്നിരിക്കുകയാണ്.
ചാവി എടുത്തിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ താമസിക്കുന്ന, ഞങ്ങൾ Airbnb വഴി ബുക്ക് ചെയ്ത വീടാണ് കേട്ടോ. നല്ല സ്പേഷ്യസ്, ഒത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല നല്ല വീടാണ്. അത്യാവശ്യം വൈകുന്നേരം ഇരുന്ന് സൊറ പറയാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. ബാക്കിയാടൊക്കെ ഇച്ചിരി ഉള്ളൂ, എന്നാലും 5 ബെഡ്റൂമുണ്ട്. അപ്പം എല്ലാവർക്കും സൗകര്യമുണ്ട്. ഇത് ഞങ്ങൾ 2 ദിവസത്തേക്ക് ബുക്ക് ചെയ്തേക്കുവാ. നമ്മളിവിടെ വന്ന് 9:30 മോറിസണി വന്നതാണ് വല്ലതും കുക്ക് ചെയ്യാൻ മേടിക്കാൻ വേണ്ടി. എല്ലാവരും കുളിച്ച് സെറ്റായി 10 മണിക്ക് അടങ്ങിയും കേട്ടോ. അങ്ങനെ മോറിസണിലെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്തൊക്കെ മേടിച്ച്, കുറച്ച് എണ്ണയും പാലും മുട്ടയും ഗ്രില്ല് ചെയ്യാനുള്ള സാധനവും ഒക്കെ മേടിച്ചിട്ടുണ്ട്.
പാലും ഗ്രില്ലിങ്ങിനുള്ള സാധനവും
രാജീവ് ഈ വഴി കാണിച്ചുകൊണ്ടുള്ള നടത്ത ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഈ വഴിത്താരയിലൂടെ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്.
Scotland ഇൻ്റെ നഗരവീതിയിലൂടെ ഒരല്പം നാണത്തോടെ വീരത്തോടെ.
Scotland ഇൽ നിന്നൊരു സ്കോച്ച് അടിക്കാൻ, ഞങ്ങൾക്കൊരു സ്കോച്ച് അടിക്കാൻ വേണ്ടി രാജീവ് കഷ്ടപ്പെടുകയാണ്.
അതെ അതെ അതെ.
കുടുംബത്തിൽ ഒരാളുള്ളത് നല്ലതാ. സ്കോച്ച് അടിക്കാത്തൊരു വ്യക്തി രാജീവ്. അപ്പൊ ആൾക്കാർ ഞാൻ സ്കോച്ച് അടിക്കത്തില്ല, ചാരായം അടിക്കുന്നത്.
മറ്റേ സാധനം അടിക്കാം. അവനെ കണ്ടവനെ മോന്തയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഞങ്ങള് മോറിസണിൽ സാധനം മേടിച്ചോണ്ട് വന്നു. ഗ്രില്ല് ചെയ്യാൻ അതാണ് അഞ്ചു റെഡി ആയിരിക്കുന്നു.
അഞ്ചു റെഡിയായിട്ട് നിക്കുവല്ല.
അഞ്ചിനെ റെഡിയാക്കി എടുക്കുക.
അതെ, ഞങ്ങൾ വന്നപ്പോഴത്തേനും മമ്മി താണ്ട് ചോറുണ്ടെന്ന് ഇവിടെ, അവിടെ ചേച്ചിയും ചോറുണ്ടെന്ന്.
ഞങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും കിടക്കാന്ന് വിചാരിച്ചു.
എനിക്ക് എന്റെ കൊച്ചോടെ ഒറ്റയ്ക്ക്.
രാവിലെ അടുത്ത ദിവസം മറ്റൊരു യാത്രയിലേക്ക് ഞങ്ങൾ റെഡിയായിരിക്കുകയാണ്.
സ്വാഗതം.
സ്വാഗതം.
ഹൈലാൻഡ് ഡ്രൈവ്.
ഇന്നെനിക്ക് ജീവനുണ്ടെന്ന്.
ഇന്ന് അഞ്ചിന് ജീവൻ വെച്ച് ഹൈലാൻഡ് ഡ്രൈവ്.
എന്റെ ഫോൺ എടുത്തില്ല ഞാ.
എല്ലാവരും സെറ്റായി. എൻ്റെ ഫോൺ എൻ്റെ കയ്യിലോട്ട്.
എല്ലാം സെറ്റ്, നമ്മൾ മാത്രമേ സെറ്റായുള്ളൂ.
അതെ, ആ ഞങ്ങൾ രണ്ടുപേരും സെറ്റായി രാവിലെ.
അവര് രാവിലെ സെറ്റായി, ഞങ്ങള് സെറ്റായി, നിങ്ങള് രാവിലെ സെറ്റായി, ഹിറ്റായി.
അവിടെ കാതോലിക്ക ഭാവം ഇരിക്കുന്നു
ആരാ കാതോലിക്കാ?
രാജീവ്. ഓക്കെ,
ബാവയെ കാണുന്നത് കണ്ടു കഴിഞ്ഞാ ഇവര്
നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
സൈക്ലിംഗ് ഉണ്ട് അപ്പുറത്തോടെ.
നമ്മൾ കറങ്ങി തിരിഞ്ഞൊരു റിവറിൻ്റെ അടുത്ത് വന്നേക്കുന്നതാണ് കേട്ടോ. ശുങ്കു തോണ്ട ഡെക്ക് ഡെക്ക്.
ബോട്ട് ബോട്ട് ബോട്ടുന്നുണ്ടോ? ആൾക്കാർ പ്രൈവറ്റ് ഉണ്ട്.
അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ.
ഇത് 13.
ഡിങ്കം ഡിങ്ക ഡിങ്കം. റൈറ്റ് സൈഡ് നല്ല അടിപൊളി മല നിരകൾ കണ്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ട്രെയിനുണ്ടോ?
ഈ സൈഡിൽ കൂടെ
ആണോ? അടിപൊളി.
മേഘം അത് ടച്ച് ചെയ്തിരിക്കുന്ന മല പോലെ.
അതെ, ആ മേഘം ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടോ? അതോ സൈഡേ കൂടെ ട്രെയിൻ പോകുന്നുണ്ടോ?
ആ സൂപ്പർ സൂപ്പർ.
നീ ഒക്കെ പെന്നോ?
അടിപൊളി വ്യൂ.
അടിപൊളി വ്യൂ ആട്ടോ,
അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാരം.
നല്ല അടിപൊളി വ്യൂ. മലയുടെ ഏറ്റവും തൊട്ട് താഴെ ഒരു വീട്, അടിപൊളി. നമുക്ക് ഫ്രണ്ടിലൊരു അരുവി,
അവിടെ ടെന്റ് അടിച്ച് കിടക്കുന്നുണ്ടോ?
താഴെ ആൾക്കാരൊക്കെ ടെന്റ് അടിച്ചെടുപ്പുണ്ട്.
തോണ്ട് തോണ്ട് അവിടെ
ഹൈക്ക് ഒക്കെ ചെയ്യും ആൾക്കാർ. നല്ല അടിപൊളി വ്യൂ ആണ്.
ഫുള്ള് ആൾക്കാർ വന്ന് ഹൈക്ക് ചെയ്യുന്നത്, മറ്റേ അങ്ങനെ നടന്നു കയറുക മല.
സാധനമുണ്ട്, അറിയാമോ?
Yeah,
യാക്ക് ഫുള്ള് എരുമ പോലെ ഇരിക്കും, ഫുള്ള് ദേഹത്താണ്. അതുമാണ് അവരുടെ
ഇവിടെ ഇങ്ങനെ വ്യൂ പോയിന്റുകളാണ്, വ്യൂ പോയിന്റുകൾ ഇങ്ങനെ നിർത്തി മലയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാം.
പർച്ചേസ് ഇൻവോയ്സ് അയച്ചു തന്നു കേട്ടോ.
നല്ല ബ്യൂട്ടിഫുൾ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ബർഗർ കഴിച്ചാലോ? അതെ, MM ബർഗർ. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ തപ്പിക്കയറി ഒരു വാനിനകത്ത് ബർഗർ നല്ല ഇരുന്നൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സെറ്റപ്പ്. നമ്മൾ ഓർഡർ ചെയ്ത സ്പെഷ്യൽ സ്റ്റീക്ക് സാൻഡ്വിച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ കഴിക്കാനുണ്ടല്ലോ.
വലുതാ.
വലുതാ.
കോടമഞ്ഞ് കോടമഞ്ഞ്.
അതെ, ഇവിടുത്തെ സേവനം അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വീട് എങ്ങനെ കിടന്നു അതുപോലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. 5 ബെഡ്റൂമുള്ള ഇതായിരുന്നു കേട്ടോ. ടവലെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ക്ലീനിങ് ചെയ്യാൻ ആൾക്കാർ വരും ഇപ്പം. ഇതാണ് ബെഡ്റൂം. ഇതുപോലെ തന്നെ മിക്ക ബെഡ്റൂമും. ഇപ്പം എല്ലാവരും സെറ്റ്. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞങ്ങൾ എഡിൻബ്ര സിറ്റി കാണാൻ പോവാണ്. നമ്മളങ്ങനെ എഡിൻബ്ര സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് നമ്മൾ നേരെ ഇതിലേക്കൂടൊക്കെ നടന്നു വരുന്നതായിരിക്കും. ഞങ്ങളെല്ലാവരും കൂടെ കറങ്ങി ഈ കാസിൽ കാണാൻ വന്നേക്കുന്നതാണ് എഡിൻബ്രോയിലെ. കുഞ്ഞുമണിതായിരിക്കുന്നു. ഇത് സ്റ്റേഡിയം കണ്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സീറ്റല്ലേ ഇത് മേളിൽ കാണുന്നത് ആയിരിക്കും, ആർക്കറിയാം. പോയി നോക്കാം. നമ്മുടെ എഡിൻബ്ര കാസിലിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തി. ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. നമ്മൾ ഇവിടെ ഉള്ളിലോട്ട് കയറാൻ പറ്റത്തില്ല, കാരണം എല്ലാ ടിക്കറ്റ് സോൾഡ് ഔട്ടാണ്. അപ്പം നമ്മൾ അഡ്വാൻസായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഇന്ന് നാളത്തേക്കെല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നേരെ തിരിച്ചിറങ്ങുകയാണ്. ഇനി കുറച്ച് സിറ്റിയിലൂടെ കുറച്ച് നടന്നിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകും. ചാച്ചാ, ഇങ്ങനെ എവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. കാർഡങ്ങ് കൊടുത്താൽ മതി. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോകുന്ന വിചാരിച്ചു നേരെ അവിടെ നിന്ന് ഇറങ്ങി ഒരു മലയാളി റെസ്റ്റോറൻറ്റ് തപ്പിയുള്ള യാത്രയാണ്.
തോരൻ, വട, റായിത്തെ, ഡെസേർട്ട്, വെജ് താലിയ.
പൊന്നോനെ. എൻ്റെ അത് ചപ്പാത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ.
ഇതാണ് വെജ് താലിയാണ് കേട്ടോ. എന്തോ റായിത്ത, തോരൻ, പിന്നെ മറ്റേ പൊട്ടാറ്റോ,
പൊട്ടറ്റോയുടെ മസാല,
പരിപ്പ് പരിപ്പ്
പരിപ്പ്, സാമ്പാർ, ഗുലാബ്, വട, പപ്പടം.
ദാൽ കറി, ഗുലാബ് ജാം, വട, പപ്പടം ആൻഡ്
രാജു എന്തോടെ ഓർഡർ ചെയ്തേ?
അവ ഓർഡർ ചെയ്തു.
പൊറോട്ട, പൊറോട്ട.
നമ്മളെ കുഞ്ഞിനെ
രാജീവ് വന്ന് രാജീവ് കാലി പ്ലേറ്റ് ഓർഡർ ചെയ്തത്. രാജീവ് ഒന്നും കിട്ടിയില്ല.
ഇതിലോട്ട് കേട്ടോ.
ഞാനും നമ്മൾ മൂന്ന് പേരും.
അപ്പോൾ ഫുഡ് അടി കഴിഞ്ഞു. ഞങ്ങൾ നേരെ തിരിച്ച് Scotland ട്രിപ്പ് ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാവരും ക്ഷീണിതയും കുണ്ഠിതയാണ്. നേരെ പോകുന്നു. അപ്പം നമ്മൾ പോയി തിരിച്ചു വന്നു, വീട്ടിൽ വന്നു.
നിങ്ങൾ നാളെ കഴിഞ്ഞ് പോയില്ലേ?
23 മറ്റന്നാ.
Scotland ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ തന്നെ വീടിൻ്റെ പണി ഏകദേശം ഇതുവരെയായി. നമ്മൾ പോയ വണ്ടി വാനെടുത്താണ് പോയത്. വാൻ നമ്മൾ ബുക്ക് ചെയ്ത് Tripmate എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതുതായിട്ട് ഇവിടെ പിള്ളേർ സെറ്റ് ചെയ്ത പുതിയൊരു കമ്പനിയാണ്. അത് നല്ല സർവീസായിരുന്നു. പോയി വന്നു. നല്ല നമ്മളത് ബുക്ക് ചെയ്ത മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് റിലാക്സ് ആയിട്ട് പോവാം, ഫാമിലിയായിട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഡ്രൈവിങ്ങിൻ്റെ ടെൻഷൻ ഇല്ലാതെ പോകാമെന്ന് വെച്ചിട്ടാണ് നമ്മളത് ബുക്ക് ചെയ്തത്. എന്തായാലും നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. എൻജോയ് ചെയ്തു ട്രിപ്പൊക്കെ, Scotland ട്രിപ്പൊക്കെ നല്ല മനോഹരമായിരുന്നു. എനിവേ, മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.